ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ. അവതരണം അഞ്ജന പുതിയമഠം. അത്യസാധാരണമായ നാടകീയ രംഗങ്ങളോടെയാണ് ഇന്ന് നിയമസഭ ആരംഭിച്ചത്. ചോദ്യോത്തരവേളയിൽ പോലും പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ ശക്തമായ വാഗ്വാദമാണ് നടന്നത്. ഇതോടെ സഭ കലുഷിതാന്തരീക്ഷത്തിലായി. അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നൽകിയ നോട്ടീസ് ചർച്ച ചെയ്യാൻ സർക്കാർ സമ്മതിച്ചെങ്കിലും വാക്കേറ്റത്തിനിടെയുള്ള പരാമർശങ്ങൾ സഭയെ പ്രക്ഷുബ്ധമാക്കി. സ്പീക്കറുടെ ഡയസിൽ കയറിയ പ്രതിപക്ഷാംഗങ്ങൾ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചതോടെ അടിയന്തര പ്രമേയ ചർച്ച നടത്താതെ സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ചോദ്യോത്തരവേള തുടങ്ങിയപ്പോൾ മുതൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധവും ആരംഭിച്ചു. പ്രതിപക്ഷം ഉന്നയിച്ച നാൽപ്പത്തിയഞ്ച് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതിഷേധമറിയിച്ചു. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശമാണ് നിഷേധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ സ്പീക്കർ എ എൻ ഷംസീർ ചോദ്യോത്തരങ്ങൾ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ റൂളിംഗ് നടത്തി. പ്രതിപക്ഷ നേതാവിന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെ നോട്ടീസുകളും വാദങ്ങളുടെയോ അഭ്യൂഹങ്ങളുടെയോ അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള വിഷയങ്ങളും ആണെന്ന വസ്തുത പരിഗണിച്ചാണ് അവ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി അനുവദിച്ചിട്ടുള്ളതെന്ന് സ്പീക്കർ പറഞ്ഞു. നിയമസഭാ ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയാറിന്റെ ക്ലിപ്ത നിബന്ധന പ്രകാരം ചോദ്യം സംബന്ധിച്ച നോട്ടീസിന് സഭയിൽ ചോദ്യത്തിനു മറുപടി നൽകുന്ന ദിവസം വരെ യാതൊരു പ്രചാരണവും നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. എന്നാൽ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അംഗങ്ങൾ സമർപ്പിച്ച നോട്ടീസുകൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായി അനുവദിച്ച നടപടിയെ വിമർശിച്ചു. ഇതിലൂടെ പ്രസ്തുത നോട്ടീസുകൾക്ക് നൽകിയ പ്രചാരണം സഭയുടെ അവകാശത്തിന്റെ ലംഘനം ആയിട്ടുകൂടി പരിഗണിക്കാവുന്നതാണെന്നും സ്പീക്കർ റൂൾ ചെയ്തു. സ്പീക്കർ നൽകിയ മറുപടി പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയാക്കി. A D G P M R Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങളാണ് ചോദ്യങ്ങളിലെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോഴേ പ്രസംഗത്തിനിടെ പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ ഒന്നടങ്കം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചു. ചോദ്യോത്തരവേള തുടരവെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്നു. ഒരു ചോദ്യത്തിനും മറുപടി നൽകുന്നതിന് സർക്കാരിന് പ്രയാസമില്ലെന്നും ഇത് ബോധപൂർവം സർക്കാരിനെയും സ്പീക്കറെയും ആക്ഷേപിക്കുന്നതിനു വേണ്ടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചോദ്യങ്ങൾ നക്ഷത്രചിഹ്നം അനുവദിക്കുന്നതിന്റെ മാനദണ്ഡം സ്പീക്കർ തന്റെ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അത് സ്പീക്കറുടെ വിവേചനാധികാരത്തിൽ പെടുന്നതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തുടർന്ന് കെട്ടിട സമുച്ചയങ്ങൾക്കുള്ള പാർക്കിംഗ് ഇളവുകളെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോടുള്ള ആദ്യ ചോദ്യത്തിന് ടി സിദ്ദിഖിനെ സ്പീക്കർ ക്ഷണിച്ചെങ്കിലും പ്രതിപക്ഷം സഹകരിച്ചില്ല. ഇതോടെ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച ഭരണപക്ഷാംഗങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി എഴുന്നേറ്റു. മുഖ്യമന്ത്രിയുടെ മറുപടിക്കിടെ ചോദ്യം ചോദിച്ച ഭരണപക്ഷങ്ങളെ പ്രകോപിപ്പിച്ച് പ്രതിപക്ഷം പതിനേഴ് മിനിറ്റോളം ചോദ്യോത്തരവേളയിൽ ബഹളമുണ്ടാക്കി. സീറ്റുകളിൽ പോയിരുന്നാൽ മൈക്ക് നൽകാമെന്ന് സ്പീക്കർ പറഞ്ഞപ്പോൾ ഭീഷണിയൊന്നും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ സീറ്റുകളിലേക്ക് മടങ്ങാനൊരുങ്ങുന്നതിനിടയിൽ മാത്യു കുഴൽനാടൻ സ്പീക്കറോട് സംസാരിച്ചത് വീണ്ടും ബഹളത്തിനിടയാക്കി.
ആരാണ് നിങ്ങളുടെ നേതാവെന്ന് സ്പീക്കർ പ്രതിപക്ഷ നിരയെ നോക്കി ചോദിച്ചത് പ്രതിപക്ഷത്തെ പ്രകോപിതരാക്കി. പ്രതിപക്ഷ നേതാവ് ആരെന്ന് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചത് പക്വതയില്ലായ്മയാണെന്നും സർക്കാരിന്റെ എല്ലാ നെറുകേടുകൾക്കും കൂട്ടുനിൽക്കുന്ന speaker A N Shamseer speaker പദവിക്ക് തന്നെ അപമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷം ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചു. മാത്യു കുഴൽനാടൻ ബഹളം വച്ചതുകൊണ്ടാണ് ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ചോദിച്ചതെന്നും പ്രതിപക്ഷത്തിന്റെ ഇറങ്ങിപ്പോക്ക് ദൌർഭാഗ്യകരമാണെന്നും സ്പീക്കർ എ എൻ ഷംസീർ വ്യക്തമാക്കി. സ്പീക്കർക്കെതിരെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങൾ സഭാരേഖകളിൽ ഉണ്ടായിരിക്കില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി. ചോദ്യോത്തരവേള അവസാനിച്ചതോടെ പ്രതിപക്ഷാംഗങ്ങൾ തിരിച്ചെത്തി. തുടർന്ന് അന്തരിച്ച മുൻമന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി, മുൻ M P M M Lawrence, C P M general സെക്രട്ടറിയും എം പിയുമായ സീതാറാം യെച്ചൂരി എന്നിവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഒരു നിമിഷം മൌനം ആചരിച്ചു. അതിലും പ്രതിപക്ഷം പങ്കെടുത്തു. T A Madhusoodanan, K Vijayan, U A Latheef എന്നിവരെ ചെയർപേഴ്സൺമാരുടെ പാനലിലേക്ക് സ്പീക്കർ നാമനിർദ്ദേശം ചെയ്തു. തുടർന്നാണ് റൂൾ അൻപത് അനുസരിച്ചുള്ള അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് പരിഗണിച്ചത്. പ്രതിപക്ഷാംഗങ്ങളായ Sunny Joseph, K P A Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, K K Rema എന്നിവരായിരുന്നു നോട്ടീസ് നൽകിയത്. മലപ്പുറത്ത് സ്വർണ്ണക്കടത്തിലൂടെയും ഹവാല ഇടപാടിലൂടെയും എത്തുന്ന പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ ദേശീയ മാധ്യമത്തിലെ പരാമർശമുണ്ടാക്കിയ സാഹചര്യം ചർച്ച ചെയ്യണമെന്നായിരുന്നു ആവശ്യം. സ്പീക്കർ നോട്ടീസ് വായിച്ചതിനു പിന്നാലെ മുഖ്യമന്ത്രി എഴുന്നേറ്റു. ബോധപൂർവം തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങളായതിനാൽ അടിയന്തരമായി ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ചർച്ച ആരംഭിക്കുമെന്ന് സ്പീക്കർ സഭയെ അറിയിക്കുകയും ചെയ്തു. ഒപ്പം ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും വേഗത്തിൽ പൂർത്തിയാക്കാൻ അംഗങ്ങൾ സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. പിന്നാലെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ ചോദ്യോത്തരവേളയിൽ വാക്കൌട്ട് നടത്തിയപ്പോൾ മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷും തന്നെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടി പറഞ്ഞു. നിലവാരമില്ലാത്തവൻ എന്ന് തന്നെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഒപ്പം സ്വന്തം വകുപ്പ് നോക്കാൻ കഴിവില്ലാത്തയാളാണ് പാർലമെന്ററി കാര്യമന്ത്രിയെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. ഇതോടെ സഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമായി. ഇരുവിഭാഗവും സീറ്റുകളിൽ നിന്ന് എഴുന്നേറ്റ് നടുത്തളത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങി. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലും രൂക്ഷമായ വാക്കേറ്റമുണ്ടായി. സഭയ്ക്ക് അന്തസ്സുണ്ടെന്നും അത് പാലിക്കണമെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇതിനു പിന്നാലെ എഴുന്നേറ്റ മുഖ്യമന്ത്രി അതിരൂക്ഷ ഭാഷയിൽ മറുപടി നൽകി. പ്രതിപക്ഷ നേതാവിനെ ആവർത്തിച്ച് വിമർശിച്ച മുഖ്യമന്ത്രി തന്നെ അഴിമതിക്കാരനാക്കാൻ നോക്കണ്ട, അത് ജനം വിശ്വസിക്കില്ല എന്നും പറഞ്ഞു. ജനം എന്താണ് ചിന്തിക്കുന്നതെന്ന് പോലും മുഖ്യമന്ത്രിക്ക് അറിയില്ലെന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി. ഇതോടെ മുഖ്യമന്ത്രിയും സ്പീക്കറും ഭരണപക്ഷ അംഗങ്ങളും പ്രകോപിതരായി. പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ പൂർണ്ണമായും സ്പീക്കറുടെ ഡയസിന് മുന്നിലേക്ക് പ്രതിഷേധിച്ചെത്തി. സ്പീക്കറുടെ ഡയസിനു മുന്നിലെത്തി ബാനർ കെട്ടി പ്രതിഷേധിച്ചു. മാത്യു കുഴൽനാടനും അൻവർ സാദത്തും I C ബാലകൃഷ്ണനും സ്പീക്കറുടെ ഡയസിൽ കയറി.
മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പിടിച്ചുമാറ്റേണ്ടി വന്നു. ഇതുകണ്ട ഭരണപക്ഷം മുഖ്യമന്ത്രിക്ക് പിന്നിൽ അണിനിരന്നു. പ്രതിഷേധം കടുത്തതോടെ ഭരണപക്ഷത്തു നിന്നുള്ളവരും നടുത്തളത്തിലിറങ്ങി. ഇതിനിടെ സഭാ നടപടികൾ വേഗത്തിലാക്കി. എറണാകുളം സ്വദേശി അന്ന സെബാസ്റ്റ്യൻ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂനെയിലുള്ള ഓഫീസിൽ ജോലി ചെയ്തു വരവെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണതിനെ തുടർന്ന് മരണമടഞ്ഞ സംഭവത്തിൽ പി പി ചിത്തരഞ്ജന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് അനുമതി നൽകി. തനിക്ക് കൂടുതൽ സമയം വേണമെന്നാവശ്യപ്പെട്ട ചിത്തരഞ്ജനെ സ്പീക്കർ ശാസിച്ചു. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും വിശ്രമമില്ലാത്ത ജോലിയും പിരിച്ചുവിടൽ ഭീഷണിയും തൊഴിൽ അവകാശങ്ങളുടെ നിഷേധവുമൊക്കെ I T രംഗത്തുൾപ്പെടെ ചില തൊഴിൽ മേഖലകളിൽ ഉണ്ടെന്ന് ആക്ഷേപമുണ്ടെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുമായി ഒപ്പുവച്ചിട്ടുള്ള പാട്ടക്കരാറിൽ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പാലിച്ചിരിക്കണമെന്ന നിബന്ധന ചെയ്തിട്ടുണ്ട്. നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ജീവനക്കാർക്ക് നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായി നടപടി തേടാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാമത്തെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രതിപക്ഷത്തു നിന്നുള്ള ഉമാ തോമസിന്റേതായിരുന്നു. എന്നാൽ ഉമാ തോമസ് പ്രതിഷേധത്തിലായിരുന്നതിനാൽ അവതരിപ്പിച്ചില്ല. പിന്നാലെ സബ്മിഷനിലേക്ക് കടന്നെങ്കിലും മറുപടികൾ മേശപ്പുറത്ത് വെച്ചാൽ മതിയെന്ന് സ്പീക്കർ പറഞ്ഞു. പ്രത്യേക ലിസ്റ്റ് പ്രകാരമുള്ള കടലാസുകളും മേശപ്പുറത്ത് വെച്ചു. കാര്യോപദേശക സമിതിയുടെ അംഗമായ പിണറായി വിജയൻ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടും ലോക്കൽ ഫണ്ട് അക്കൌണ്ട്സ് കമ്മിറ്റി അധ്യക്ഷനായ ടി പി രാമകൃഷ്ണൻ കമ്മിറ്റിയുടെ അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെയുള്ള റിപ്പോർട്ടുകളും സമർപ്പിച്ചു. കാര്യോപദേശക സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടും പരിഗണിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കണമെന്ന പ്രമേയം അംഗീകരിച്ചു. ബഹളത്തിനിടെ വേഗത്തിൽ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്നതിനു പകരം ഇന്നത്തേക്ക് സഭ പിരിയുന്നതായും നാളെ രാവിലെ ഒൻപതിന് സഭ ചേരുമെന്നും പറഞ്ഞ് സ്പീക്കർ അവസാനിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.